സോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് കുറേ പേര് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Uppum Mulakum Lite നന്ദനേന്റെ വീഡിയോ വന്നിട്ടുണ്ട്, പൊന്നൂസിന്റെ വീഡിയോ വന്നിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട്, ആന വന്നിട്ടുണ്ട്, ചേന വന്നിട്ടുണ്ടെന്നൊക്കെ ഉള്ളത്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ഞാൻ റിയാക്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ടായിരിക്കാം അയച്ചു തരുന്നത്, അതുകൊണ്ട് പിന്നെ റിയാക്ട് ചെയ്തേക്കാം. അതിന് മുന്നേ എനിക്ക് തോന്നുന്നു അനന്തുവിന്റെ വീഡിയോയിലാണ് അനന്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അനന്തു പറഞ്ഞത് വളച്ചൊടിച്ചു, ബന്ധുക്കളാരോ പറഞ്ഞു. ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? അറിയുന്ന ആരോ, ഇവരെ പരിചയമുള്ള ആരോ അനന്തുവിന് മെസ്സേജ് അയച്ചു പറഞ്ഞു എന്നല്ലേ ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞത്, ആ ഒരു കൊളാബറേഷന്റെ കേസ്. സി, ഈ ഇൻഫ്ലുവൻസർ ടാഗിലിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കുറച്ച് ഫോളോവേഴ്സും ഇപ്പം 10K തൊട്ടിട്ട് അങ്ങോട്ടേക്കുള്ളവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സാണ്, സോ കോൾഡ് ആണെന്നുണ്ടെങ്കിലും ഇൻഫ്ലുവൻസേഴ്സാണ്. അപ്പം ഇവർക്ക് ഒരു വീട്ടിലൊരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് ഇവൻ്റ് ആണെന്നുണ്ടെങ്കിലും ഡ്രസ്സസ് ആണെന്നുണ്ടെങ്കിലും അതൊക്കെ കൊളാബറേഷൻ കിട്ടുന്നത് വെരി കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പം പിന്നെ അനന്തുവിന്റെ അടുത്ത് ഒരാൾ, അനന്തുവിന്റെ അടുത്ത് തന്നെയാണെന്നില്ല, ഇപ്പം എന്റെ അടുത്താണെന്നുണ്ടെങ്കിൽ വന്നിട്ട് ഒരാൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കാണ്ടിരിക്കേണ്ട കാര്യമില്ല. അതിൽ നമുക്ക് ആരെയും കുറ്റം പറയാനും പറ്റില്ല, കാരണം ഇവർ കൊളാബറേഷൻ ഇട്ടിട്ടുമുണ്ട്. ഇപ്പം സ്വാഭാവികമായിട്ടും എനിക്കൊരു സാധനം കൊളാബറേഷന് ഫ്രീ ആയിട്ട് അവർ തന്നതല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൈസ കുറച്ച് കുറച്ചിട്ടല്ല തന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് കൊളാബറേഷൻ ഇടേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് അവർക്ക് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് തരണം, അല്ലെങ്കിൽ ഇപ്പം ഒരു 10,000 റുപ്പീസാണ് അതിന് വർത്ത് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു 5K ഒക്കെ അത് ചെയ്ത് തന്നിട്ടുണ്ടാവണം. എന്തെങ്കിലും ഒരു സാധനം ഇല്ലാണ്ട് ആരും കൊളാബറേറ്റ് ചെയ്യില്ല. ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളും കൊളാബറേറ്റ് ചെയ്യില്ല. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും നന്മയുള്ള ലോകമേ ആയിരിക്കണം. അങ്ങനെയുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. What ever it is. അപ്പം അത് കഴിഞ്ഞിട്ട് ആ ആൻറ്റി പറയുന്നുണ്ട് കേക്കും ഡ്രസ്സും മാത്രമാണ് കൊളാബറേഷൻ കിട്ടിയിട്ടുള്ളത്, ബാക്കിയൊക്കെ പെയ്ഡാണ്. ചിലപ്പം ബാക്കി മീൻസ് മേക്കപ്പ് പൊന്നുമാണ്, ഓർണമെൻറ്റ്സ് അവരുടെ സ്വന്തം ഷോപ്പാണ്, ബാക്കി ഈ ഡെക്കറേഷൻസും ഫുഡും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലവ് അത് അവരുടെ കയ്യിൽ നിന്ന് തന്നെ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Okay, back to the new topic. ഈ നന്ദന എന്ന് പറയുന്ന ആ കുട്ടി ഇവരെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ തല്ലി, അമ്മ തല്ലി, പിന്നെ പാടുകളുള്ള ഫോട്ടോസ് അയച്ചു തരാം, ഇത് വേണ്ടാന്ന് വെക്കാൻ പറഞ്ഞു, റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കണം പറഞ്ഞു, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ വിളിച്ചു പറയുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന് ഇവർ. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ അച്ഛനും അമ്മയും ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാരെ വിളിച്ച്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, എന്നെ വിളിച്ചിട്ടില്ല, പക്ഷെ വിളിച്ച ആൾക്കാരൊക്കെ see we are connected. Aunty അത് മനസ്സിലാക്കണം. ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. അപ്പം നമ്മളത് സംസാരിക്കും. നിങ്ങളിപ്പം എന്നോടാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ നമ്മളത് ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് ഡിസ്കസ് ചെയ്യും.
നമുക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ വിളിച്ച് ചോദിക്കും, നിങ്ങളെയും വിളിച്ചിട്ടുണ്ടായിരുന്നോ, കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ, ഇത് തന്നെയാണോ പറഞ്ഞേ എന്നുള്ളൊരു സാധനം. അത് ഭയങ്കര ഒബ്വിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇവർക്ക് എത്ര നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. ഈ പോയി പറയുന്ന ആൾക്കാരോട് നിങ്ങൾ ചിലപ്പം വിശ്വാസത്തിന്റെ പുറത്തായിരിക്കാം, നിങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടായിരിക്കാം പറയുന്നത്. ഒന്നോ രണ്ടോ ആൾക്കാരോട് പറയുന്നത് ഓക്കെ ആൻറ്റി, നിങ്ങൾ ഈ അധികം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ തപ്പി കണ്ടുപിടിച്ച് പോയിട്ട് നിങ്ങളുടെ സൈഡ് പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല നിങ്ങൾക്ക്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം ഈ ഒരു ഒരാഴ്ച നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളും വെച്ച് ആഘോഷിക്കും, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞു. നിങ്ങൾക്ക് മുന്നത്തെ ഇഷ്യൂസ് ആണെങ്കിൽ നിങ്ങൾക്കറിയാം, അതൊരാഴ്ച അങ്ങനെ ഓടും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ അതിന്റെ പിന്നാലെയാവും ആൾക്കാർ. അപ്പോൾ നിങ്ങൾ മൂടി വെക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ മാത്രം വെരി പേഴ്സണലായിട്ട് പ്രൈവറ്റായിട്ട് വെക്കേണ്ട രഹസ്യങ്ങളായിട്ട് വെക്കേണ്ട സാധനങ്ങൾ നിങ്ങൾ ഈ റിയാക്ഷൻ വീഡിയോസ് പോട്ടെ, ഏതൊരാളോടും ഫോൺ ചെയ്ത് പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ചിലപ്പം നിങ്ങളുടെ സൈഡിൽ നിന്ന് പറയാൻ ആരെങ്കിലും വേണം എന്നുള്ള ആഗ്രഹം കൊണ്ടാവാം, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളൊരു സാധനം കൊണ്ടും ആവാം പറയുന്നത്. അങ്ങനെ ഒരു വശം കൂടി ഇതിനുണ്ട്, നമുക്കങ്ങനെയും ചിന്തിക്കണം. പിന്നെ പൊന്നു, ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഭയങ്കര ലാഗാണ് വീഡിയോ. ഇപ്പം ആൻറ്റിയും അങ്കിളും ഇടുന്ന വീഡിയോസ് ഒരു 1 അവർ ഉണ്ടാവും, പിന്നെ പൊന്നൂസും 1 അവറാണ്, ലൈക്ക് അറൗണ്ട് 1 അവറാണ് ചെയ്യുന്നത്. എല്ലാവരും ഈ 1 അവർ 1 അവർ 1 അവറാണ് ചെയ്യുന്നത്. സോ നമുക്ക് ഈ സംസാരിക്കുമ്പോൾ കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂസ്ഡ് ആയി പോകും. ഓക്കെ, പിന്നെ രണ്ടാമത്തൊരു കാര്യം, ഇവർക്കിത് പബ്ലിക്കിൽ വന്ന് പറയാമെന്നുണ്ടെങ്കിൽ ഇതിന് താഴത്ത് വന്നിട്ട് പിന്നെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോടാണ്, ഇവർക്ക് ഇവരുടെ വീട്ടിൽ നടക്കുന്ന 4 ചുമരിനകത്ത് അടങ്ങേണ്ട കാര്യങ്ങൾ പറയാമെന്നുണ്ടെങ്കിൽ നമുക്കത് റിയാക്ട് ചെയ്യാം. അവർക്ക് മോണിറ്റൈസേഷൻ ഓണാണ്, we can see advertisements. അപ്പം അവർ മോണിറ്റൈസേഷനൊക്കെ ഓൺ ചെയ്തിട്ടാണ് ഇത് പറയുന്നത്. സോ നമുക്ക് ഇതിൽ നിന്നും ഏൺ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മളാരും ഇവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ എൻഗേജ്മെൻറ്റ് മുതൽ കല്യാണം ഈ കുട്ടി ഇറങ്ങിപ്പോകുന്നത് വരെ ആ വീട്ടിൽ CCTV വെച്ച് അത് പുറത്തിടുന്നതല്ലല്ലോ. ഇവർ തന്നെ വന്നിരുന്ന് പിന്നെ സ്വന്തം പല്ല് കുത്തി നാറ്റിക്കുക, മലന്ന് കിടന്ന് മുകളിലോട്ട് നോക്കി തുപ്പുക, അത് മുറ്റത്ത് വീണ് അതങ്ങനെ തേക്കുക. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്പോൾ പൊന്നൂസ് വന്നിരുന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അബൌട്ട് the groom, ഈ കുട്ടി കല്യാണം കഴിച്ചിട്ടുള്ള ചെക്കനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ പൊന്നൂസ് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ചെക്കന്റെ എന്തോ ചാറ്റ് എൻഗേജ്മെൻറ്റിന്റെ അടുക്കാനാകുമ്പോഴെങ്ങാൻ പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞ് അവർ വീട് കാണലൊക്കെ പോകുന്ന സമയത്ത് ആ ചെങ്ങായി ഏതോ ഒരാൾക്ക് അയച്ചിട്ടുള്ള ചാറ്റ്, നോർമൽ ചാറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് പൊക്കി എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാത്തൊരു ചാറ്റ് കാണിച്ചു കൊടുക്കുകയും അത് ഈ പിന്നെ നന്ദന തന്നെയാണ് എന്ത് പറയുന്നത്, അത് അന്വേഷിക്കണമെന്നും അതിൻ്റെ സത്യാവസ്ഥകൾ കണ്ടുപിടിക്കണമെന്നും ചേച്ചിയോട് പറയുന്നതും അവരത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും അവനിവളെ കൺവിൻസ് ചെയ്യുന്നു, നന്ദനെ ഹസ്ബൻഡ് കൺവിൻസ് ചെയ്യുന്നു, അത് ഓക്കെ ആവുന്നു. പിന്നെ അത് ഒന്നാമത്തെ കേസ്, അത് ചിലപ്പം പറ്റിപ്പോയതാണെന്നോ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് വാട്ടെവർ അത് കഴിഞ്ഞ് നെക്സ്റ്റ് കേസ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയത്തക്ക ജോലി അല്ലെങ്കിൽ ജോലീൻ്റെ കാര്യത്തിൽ എന്തോ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇവരുദ്ദേശിച്ച ജോലി ആയിരിക്കില്ല അവനവിടെ, അല്ലെങ്കിൽ ഇവൻ പറഞ്ഞു വെച്ച ക്വാളിഫിക്കേഷൻ ആയിരിക്കില്ല ഇവന്. സർട്ടിഫിക്കറ്റ് നോക്കുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ്സും റെസ്യൂമൊക്കെ അയച്ചു കൊടുക്കാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, അയച്ചു കൊടുക്കാൻ ഒരു മടിയും കാര്യങ്ങളൊക്കെ ആ ഒരു സംഭവങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. വേറെ ജോലിക്ക് പോകാനോ ദുബായി പോകാനോ അബ്രോഡ് പോകാനൊന്നും താല്പര്യമില്ല, നാട്ടിലെന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ആൾ വീഡിയോഗ്രാഫർ ഫോട്ടോഗ്രാഫർ വാട്ടെവർ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പം നല്ലൊരു ജോലി കിട്ടണം, കാരണം അനിയത്തീൻ്റെ ലൈഫ് സെറ്റിൽ ആവണമെന്നൊക്കെ ഈ പൊന്നു ചിന്ത, അത് വലിയൊരു കാര്യമാണത്, നല്ലൊരു കാര്യമാണത്. പൊന്നു ആണെന്നുണ്ടെങ്കിലും പൊന്നിൻ്റെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിലും ഇവർ വർക്കിന് പോകുന്ന സമയത്ത് അവിടുന്ന് പരിചയപ്പെടുന്ന ആൾക്കാരോടൊക്കെ ഇത് സംസാരിക്കുകയും CV അയച്ചു തരാൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ് കേട്ടോ അത്. കാരണം അനിയത്തി നാളെ സഫർ ചെയ്യരുത് എന്നുള്ള ഒരു ചിന്ത പൊന്നൂനും പൊന്നൂൻ്റെ ഹസ്ബൻഡിനും ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. It's a great thing. Okay, അത് കഴിഞ്ഞിട്ട് ഈ നന്ദന കുറച്ച് ആൾക്കാരോട് പറഞ്ഞ കേസുകളുണ്ട്. പിന്നെ എന്നെ കാറിൽ നിന്ന് ഇറക്കി വിട്ടു, പിന്നെ അപ്പോൾ അതിനൊക്കെ പൊന്നു പറയുന്ന ഒരു സാധനമുണ്ട്. എൻ്റെ കാറിൽ ആണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ ഞാൻ കൊടുത്ത ഫോണിൽ പിന്നെ എന്നെ കുറ്റം പറയുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫോണിൽ എൻ്റെ കാറിൽ ഇത് ഇവരുടെ അത് ആർക്കായാലും ഹേർട്ടാവും പൊന്നു, അതങ്ങനെയാണ്. ഇപ്പം കൂടപ്പുറപ്പാണെന്ന് പറഞ്ഞാലും ആരാണെന്ന് പറഞ്ഞാലും എൻ്റെ എന്ന് പറഞ്ഞൊരു സാധനം പറയുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഹേർട്ടാവും, അത് സ്വാഭാവികമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നന്ദന ആ കാറിൽ കയറാൻ കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കുറച്ച് നാളത്തേക്ക്. സ്വാഭാവികമായിട്ടും എൻ്റെ എന്ന് പറഞ്ഞിട്ട് അതിസംബോധന ചെയ്തത് കൊണ്ടാവാം. അതിപ്പം അതിൽ നന്ദനെ കുറ്റം പറയാൻ പറ്റില്ല, അത് ഏതൊരു വ്യക്തിയും അങ്ങനെയാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളോട് അതെൻ്റെതാണ്, എൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങും, മറ്റേ അങ്ങനെ അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഒരു കേസ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നിങ്ങൾ ഇൻഡയറക്റ്റ്ലി ആണെന്നുണ്ടെങ്കിലും പറഞ്ഞു വെച്ചൊരു സാധനം ഇനി അത് പ്രശ്നമില്ല. കാരണം ആ കുട്ടീനെ നന്ദനെ തന്നെയാണ് ആ പയ്യൻ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇവർ കറങ്ങാൻ പോവുകയും എന്താ പറയുക ഒരുമിച്ച് താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇപ്പം പുറത്ത് വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം പിന്നെ വരുന്നത് കുട്ടീനെ, പൊന്നൂൻ്റെ ബേബീനെ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേഷ്യം വരുമ്പം പറഞ്ഞതാണ്. രണ്ടാമത്തെ കാര്യം പിന്നെ ഈ കുട്ടീനെ എടുത്തിട്ട് കിണറ്റിനരികിൽ പോയി നിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, രണ്ട് സൈഡും ഡോറൊക്കെ അടച്ചിട്ട്. അത് പൊന്നിന് പേടി. അതിലൊന്നും ഞാൻ പൊന്നിനെ തെറ്റ് പറയുന്നില്ല. കാരണം ഈ നന്ദന തന്നെ നന്ദന കല്യാണം കഴിച്ച ചെക്കനെ കുറിച്ച് പൊന്നൂൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവർക്ക് കൂടോത്രം പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പേടിയാവും. രണ്ടു സൈഡും ഡോറൊക്കെ അടച്ചിട്ട് കിണറ്റിൻ്റെ അടുത്ത് കുട്ടീനെ എടുത്തുകൊണ്ട് പോയപ്പം പേടിക്കും. അതൊരമ്മയാണ്. അമ്മ എന്നല്ല, ഏതൊരാളാണെന്നുണ്ടെങ്കിൽ പേടിക്കും. അതിലൊന്നും ഞാൻ പൊന്നുവിനെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താൻ തയ്യാറല്ല. അപ്പം പിന്നെ പേടിച്ച് കുട്ടീനെ തിരിച്ചു വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. കാരണം പേടിക്കുമല്ലോ. ഈ നന്ദന തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവർക്ക് കൂടോത്രമുണ്ട്, പിന്നെ ഇങ്ങനെ സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി തന്നെ കൂടോത്രം ചെയ്തതാണ്. പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, വീട്ടിൽ നിന്നും വീട്ടിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഈ ചെക്കൻ്റെ വീട്ടിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ചെക്കന് എൻഗേജ്മെൻറ്റ് കാര്യങ്ങളിലൊന്നുമല്ല ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഇൻഡയറക്റ്റ്ലി പറയുന്നുണ്ട് ഇങ്ങനെ ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ വേദനയാക്കുക, അങ്ങനത്തെ ഒക്കെ പരിപാടികളൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല, അനിയത്തീനെ അങ്ങനെ വേദനയാക്കിയതൊക്കെ, അങ്ങനെ എന്തൊക്കെയോ സീൻ പറയുന്നുണ്ട്. ടോട്ടലി ഈ പറയുന്ന നന്ദന കല്യാണം കഴിച്ച വ്യക്തിക്കൊരു ടോക്സിക് ക്യാരക്ടർ ഉള്ളൊരു വ്യക്തിയായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയില്ല അത് എത്രത്തോളം സത്യമാണ്, എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. ഇവരിപ്പോൾ ഇവരെ വീട്ടിൽ പോയ സമയത്ത് ചെക്കൻ്റെ വീട്ടിൽ പോയിട്ട് വളരെ മാന്യമായിട്ട് നിങ്ങൾക്ക് കല്യാണം നേരത്തെ വേണമെന്നുണ്ടെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്. ഇങ്ങനൊരു ടോക്സിക് ആയിട്ടുള്ള ഒരാളെ നിങ്ങൾ എന്തിനാണ് കെട്ടിച്ചു കൊടുക്കുന്നത്? മോളുടെ ഇഷ്ടം മാത്രം നോക്കിയിട്ട് അതിൽ ഷിബിൻ എന്നല്ല പേര്, ആൾ പറയുന്നു ഇപ്പം അനിയത്തിക്ക് അതാണ് ഇഷ്ടം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, കല്യാണം കഴിച്ചു പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്.
ഏറ്റവും മുകളിലെത്തിയാ മുകളിലെത്തിയാ.
ജോലിക്കാര്യത്തിൽ മാത്രം നിങ്ങൾ പെങ്ങളെ സേഫാക്കിയാൽ പോരല്ലോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ടേ.
ഓ, അങ്ങ് വന്ന കിണറ്റിന്റെ പാലം തന്നെ.
ഇതും ലവ് മാരേജും അല്ല, it's an arranged marriage.
കിണറ്റിന്റെ കോമരത്തിന്റെ മുമ്പ് കോമരത്തിനല്ലടാ,
ഈ എൻഗേജ്മെന്റിന് മുന്നേ ഇവനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും ഇഷ്യൂലെത്തില്ലായിരുന്നു.
കോമരം ആ കോമരത്തിന്റെ ആടാ ഫ്രണ്ടിൽ വൈറ്റ് വീട് കാണുന്ന അതിന്റെ അപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിലല്ല, അതിന്റെ വൈറ്റ് വീടുണ്ടാവും.
ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എത്തും എത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ ഏറ്റവും ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ കോടതിയോ?
ആട് മുകളിലേക്ക് വരണം, ആട് മുകളിലേക്ക് വരണം.
കാരണം ഒരു നാഴികക്ക് 40 വട്ടം പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇവർ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, തെളിവുകളുണ്ട്, തെളിവുകൾ നിരത്തുന്ന.
വേണ്ട വേണ്ട, മുന്നോട്ടേക്ക് വാ, മുമ്പോട്ടേക്ക് വാ, കിണറ്റിൽ കയറി വാ, കിണറ്റിൽ കയറി വാ.
ആർക്ക് നിങ്ങൾ ആർക്കാണ് ഈ തെളിവുകൾ നിരത്തുന്നത്? ആരെയാണ് നിങ്ങൾ ഈ ബോധിപ്പിക്കേണ്ടത്? നിങ്ങൾ ഈ ഒരു സാധനത്തിന് എനിക്ക് പിന്നെ അതിൻ്റെ തെളിവുണ്ട്, ആ മെസ്സേജ് ഉണ്ട്, ഈ മെസ്സേജ് ഉണ്ട്, ഞങ്ങൾ പുറത്ത് കാണിക്കാൻ തയ്യാറാണ്. കൊലക്കുറ്റം അന്വേഷിക്കുന്നതൊന്നുമല്ലല്ലോ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ വീട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിനകത്ത് അങ്ങനെ വെക്ക്, ആരും ക്വസ്റ്റ്യൻ ചെയ്യാൻ വരില്ല. മനസ്സിലായില്ലേ? കാരണം പൊന്നൂസും കുഞ്ഞനും അമ്മയും അച്ഛനും ഷിബിനും കുട്ടികളും എല്ലാം നിങ്ങൾ ഓക്കെ ആവില്ലേ? ഓക്കെ ആകുമ്പോൾ നാളെ ഇനി ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കിത് എന്നാലും നീ എന്നെ അന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പറഞ്ഞില്ലേ, അത് ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളൊരു ഓപ്ഷൻ വരുത്താണ്ടിരിക്കുന്നില്ല നിങ്ങൾക്ക് നല്ലത്.
അതിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോർമലി ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കുറ്റം ഇവള് പറഞ്ഞു, ഈ കുറ്റം ഓള് പറഞ്ഞു, അതിന്റെ കുറ്റം അച്ഛനും അമ്മയും പറഞ്ഞു, അതിനേക്കാളും പെട്ടെന്ന് മിണ്ടാണ്ടിരിക്കുക. നിങ്ങൾ നോർമലി ഇപ്പം മേക്കപ്പിന്റെ വീഡിയോ ആണ് പൊന്നൂസ് ചെയ്തുകൊണ്ടിരുന്നുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവുക. അച്ഛനും അമ്മയും എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് അതുമായിട്ട് മുന്നോട്ട് പോവുക. നന്ദന ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പം ഈ പറഞ്ഞ പോലെ ആ ചെക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പോഴോ പൊന്നൂസ് വൈറലായത് അല്ലെങ്കിൽ പൊന്നൂസിനെ ആൾക്കാർ അറിയാൻ തുടങ്ങിയത് അവരിങ്ങനെ ഒളിച്ചോടിപ്പോയത് കൊണ്ടല്ലേ, പിന്നെ അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ വന്ന് പറഞ്ഞത് കൊണ്ടല്ലേ. അപ്പം പിന്നെ ഇതും ഒരു സ്ട്രാറ്റജി ആയിരിക്കാം, യൂട്യൂബ് ചാനലൊന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള സ്ട്രാറ്റജി ആയിരിക്കാം. നല്ലൊരു ഓപ്ഷനാണ്. നെഗറ്റിവിറ്റി നിങ്ങൾക്ക് നാളെയും ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ്, നിങ്ങളുടെ ഫ്യൂച്ചറിലും ഇതൊക്കെ ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ നെഗറ്റിവിറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ വെച്ച് പറഞ്ഞ് ചാനൽ വികസിപ്പിച്ചു കൊണ്ടുപോവുക, വീട് കെട്ടുക. ക്ലിക്കായാൽ മാത്രമേ നടക്കുള്ളൂ കേട്ടോ അതൊക്കെ. പിന്നെ രസമാണ്, ബാക്കിയുള്ളവർ നല്ല രസമാണ്. നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കേട്ട് ഇങ്ങനെ ഇരിക്കാൻ ഒരു രസമാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ആരും പിന്നെ ജെനുവിനായിട്ട് ഈ ഒരു സാധനം കണ്ടിട്ട് സങ്കടപ്പെടുന്നില്ല. കാരണം നമുക്ക് എല്ലാവർക്കും നിങ്ങൾ വേറൊരു വീട്ടിലുള്ളൊരു വ്യക്തികളാണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് വരുന്ന സമയത്തല്ലാണ്ട് വേറൊരാൾക്ക് വരുന്ന സമയത്ത് ജെന്നുവിനായിട്ടൊന്നും ഒരാൾക്കും പിന്നെ അങ്ങനെ ഒരു സങ്കടമോ കാര്യങ്ങളൊന്നും തോന്നില്ല. പിന്നെ നമ്മൾ ചിന്തിക്കും, നമുക്കായിരുന്നു ഇങ്ങനെ വന്നിരുന്നുവെങ്കിൽ, അങ്ങനെ ചിന്തിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പരിഹാസ കഥാപാത്രമാവാൻ നിന്ന് കൊടുക്കാതെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോവുക. നാളെ നിങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട് വീഡിയോ വരട്ടെ.